ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ സെരീപ്പ് തിന്നലാപുരം. ഇന്ന് ജൂൺ മാസം പതിമൂന്നാണ് തീയതി വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തി നാല് വ്യാഴാഴ്ച. ഇടവ മാസം മുപ്പതുമായി. നാളത്തോടുകൂടി മലയാള മാസത്തിലെ മുപ്പത്തൊന്നാം തീയതി വരുന്ന ഇടവ മാസം തീരുകയാണ്. ദുൽഹജ്ജ് മാസം ആറുമായി. നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ വലിയ പെരുന്നാൾ വരികയാണ്. അന്ന് കുറേ പോത്തുകളിനെ മൂരികളിനെയൊക്കെ അറക്കും. എന്നിട്ട് അതിൻ്റെ ഉലിയത്തിൻ്റെ ഇറച്ചി അർഹതപ്പെട്ട ആളുകൾക്ക്, പാവപ്പെട്ടവർക്കും അത് വേണ്ടവർക്കൊക്കെ കൊടുക്കും. പല വീടുകളിലും അത് കിട്ടിയതിന് ശേഷമാണ് ബിരിയാണി നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. പൈസയുള്ളവരാണ് കൊടുക്കേണ്ടത്. തീരെ കഞ്ഞിക്ക് വകയില്ലാത്തവരും കടം കൊണ്ട് വലഞ്ഞ് നട്ടം തിരിയുന്നവർക്കൊന്നും കൊടുക്കൽ നിർബന്ധമില്ല ഉളിയത്ത്. എന്നാലും ചിലർ അഭിമാനം കാക്കാൻ വേണ്ടിയിട്ട് കടം വാങ്ങിയിട്ടാണെങ്കിലും ആ കർമ്മം നിർവഹിക്കും. വരുന്ന ഞായറാഴ്ചയാണ് പെരുന്നാളിൻ്റെ തലേ ദിവസം ഉള്ള ഞായറാഴ്ചയാണ് അത്ര അറഫ ദിനം വരുന്നത്. ഹാജിമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു മറ്റുമായിട്ട് നോമ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. സുന്നത്തേ ഉള്ളൂ, ഫർളല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഗസ പറയുന്ന രാജ്യത്ത് ആറ് ആഴ്ചത്തേക്ക് വെടി നിർത്താൻ വേണ്ടിയിട്ട് തീരുമാനമായിട്ടുണ്ട് ഇസ്രായേൽ. അവരങ്ങനെയൊക്കെ പറയും, താപ്പ് കിട്ടിക്കഴിഞ്ഞാൽ കണ്ണിക്കണ്ടവനെയൊക്കെ വെടിവെച്ച് കൊല്ലുന്നാണ് പൊതുവെ പറയുന്നത്. ഇസ്രായേൽ നഗരത്തിൻ്റെ നടുക്കുള്ള കെട്ടിടങ്ങളിലൊക്കെ തീ പിടിച്ചിട്ട് ജനങ്ങൾ ഓടലാ ഓടി. നാനാ ഭാഗത്തുനിന്ന് റോക്കറ്റുകളും ബോംബുകളും വന്നിട്ട് അക്രമം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കമ്പിവേലിയൊക്കെ പൊളിച്ചു മാറ്റിയിട്ടും അയൺ ഡോമിനെ മറച്ചു പിടിച്ചിട്ടും അതിൻ്റെ ഉള്ളിലേക്ക് കുറേ ഹമാസ് പ്രവർത്തകരും ഹിസ്ബുള്ളൻ്റെ ആൾക്കാരൊക്കെ പോയിട്ടുണ്ടത്ര. കണ്ണിക്കണ്ടവനെയൊക്കെ വെടിവെച്ച് കൊല്ലാനും പട്ടാളക്കാരും പോലീസും താമസിക്കാൻ അവിടെ കയറിയിട്ട് ഞങ്ങളുടെ ജീവൻ പോയാലും വേണ്ടില്ല, അവനെ ഞങ്ങൾ വകവരുത്തും, ഞങ്ങൾ കുറച്ചാളുകളെ ഉള്ളൂ, എന്നാലും ഞങ്ങളുടെ ആളുകളിനെയൊക്കെ അവർ നിരപരാധികളിനെയൊക്കെ കൊല്ലണ ഒരവസ്ഥ കണ്ടു നിൽക്കാൻ പറ്റില്ല പറഞ്ഞിട്ടാണ് ഞങ്ങൾ അതിന് ഒരുമ്പിടണമെന്നാണ് പറഞ്ഞത്. നാല് പുറത്തുനിന്നുള്ള ആക്രമങ്ങൾ തടയാൻ പല പദ്ധതികളും ഇസ്രായേൽ നടത്തുന്നുണ്ട്. അവൻ്റെ ആൾക്കാർ മരിക്കണേൻ്റെ എണ്ണം അവർ പുറത്ത് വിടുന്നില്ല എന്നാണ് പറയുന്നത്.
എന്തൊക്കെയാണെങ്കിലും സർവനാശത്തിലേക്കുള്ള പോക്കാണിതെന്ന് പല രാജ്യക്കാരും അവർക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതൊന്നും അവർ വക വയ്ക്കണില്ല. അതിൻ്റെ ചാളയിൽ കൂട്ടി വെച്ചിട്ടുള്ള പടക്കങ്ങൾ തീരണവരെ അവർ യുദ്ധം ചെയ്യുന്നതാണ് പറഞ്ഞു വരുന്നത്. നെതന്യാഹു അവൻ്റെ മന്ത്രിസഭയിൽ നിന്ന് യുദ്ധകാര്യ മന്ത്രിയും വേറൊരു ചങ്ങാതിയും രാജിവെച്ചു, ഞങ്ങൾ ഈ പണിക്കില്ല പറഞ്ഞിട്ട്. ആര് പോയാലും ഞാൻ യുദ്ധം ചെയ്യുന്ന ബെഞ്ചമിൻ നെതന്യാഹു ടി വിക്കാരൻ്റെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാല് ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി അറുപത്തൊമ്പത് പേരിനെ കൊന്നിട്ടാണ് നാല് ബന്ദികളെ മോചിപ്പിച്ച് കൊണ്ടുപോയെന്ന് ഇസ്രായേൽ പറയുന്നത്. ആ വകയിൽ അപ്പുറം ഇപ്പുറം താമസിക്കുന്ന കൂടാരത്തുള്ളതിൻ്റെ മേലെയൊക്കെ ബോംബിട്ടിട്ട് പത്തറുന്നൂറ് പേർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട്. ശരിക്കുള്ള മഴ വരുമ്പോഴേക്കും ആലത്തൂരങ്ങാടിയത്തെ ചാലുകൾ വൃത്തിയാക്കണ തിരക്കിലാണ്. ജെ സി ബി കൊണ്ടാണ് സ്ലാബുകളൊക്കെ ഇളക്കി മാറ്റി ബിസ്ക്കറ്റ് അടുക്കി വെച്ച പോലെ വെച്ചിരിക്കുന്നത്. അത് അതിൻ്റെ സ്ഥാനത്തേക്ക് തിരിച്ച് വെക്കുമ്പോഴേക്കും മൈസൂർ പാവ് പൊട്ടണ പോലെ പൊട്ടുകയാണ് പറഞ്ഞിട്ട് പല ഭാഗത്തും സ്ലാബുകൾ പൊട്ടി. അവിടെയൊക്കെ വിലങ്ങനെ വെക്കേണ്ടത് കുറുകനെ വെച്ചിട്ടൊക്കെ അവർ ഒപ്പിച്ചിട്ട് പോയി. പണിയാണ് നോക്കി നിൽക്കാനും പണി ശരിക്ക് ചെയ്യണ്ടോന്നറിയാനോ പതിനഞ്ചാം വാർഡ് മെമ്പർ നജീബ് കൂടെ മാടെ വെയിലും മഴയും വക വയ്ക്കാണ്ട് അവൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് പണികൾ പറഞ്ഞു കൊടുക്കാനൊക്കെ. ഇപ്പോൾ പണി ഏതാണ്ടൊക്കെ ആയി. ഇനി മഴ വരുമ്പോഴേക്കും ബാക്കിയുള്ള കൂടി അവർ ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ പലചരക്കാരൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട് ചാല് വൃത്തിയാക്കണ പണി. ഇന്ന് അതിന് ബാക്കി അവിടെ നിന്ന് അങ്ങോട്ട് പവിഴം തുണിക്കാരൻ്റെ നുമ്പറം വരെ ഇന്ന് ചെയ്യുന്ന തോന്നുന്നത്. ആരൊക്കെ എന്ത് പറഞ്ഞാലും ഞാൻ രാജിവെക്കില്ല എന്ന് പിണറായി വിജയൻ പ്രത്യേകം പറഞ്ഞു. ഇരുപത് മെമ്പർമാരിനെ മത്സരിച്ചിട്ട് ഒരാളെ ജയിച്ചുള്ളൂ. കഴിഞ്ഞ കുറി ഇങ്ങനെ തന്നെയാണല്ലോ. അപ്പം അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് നിങ്ങൾ മാറിയിട്ട് വേറെ ആരെങ്കിലും പണിക്ക് നിർത്തണമെന്ന് അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആക്കണമെന്ന് പറഞ്ഞെങ്കിലും മൂപ്പര് കുലുങ്ങിയില്ല. എന്തായാലും ഇനി അടുത്ത മന്ത്രിസഭയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുന്നൊക്കെയാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഷാഫി പറമ്പിൽ ജയിച്ച അവസ്ഥയ്ക്ക് പാലക്കാട്ടിലൊരു തെരഞ്ഞെടുപ്പുണ്ടാവും, പുതിയ എം എൽ എനെന്നും പറഞ്ഞു. അതുപോലെ ആലത്തൂരത്തെ ഇപ്പോഴത്തെ പുതിയ എം പി രാധാകൃഷ്ണേട്ടൻ്റെ ഒഴിവിലേക്കും പുതിയൊരു മന്ത്രിനെയും, അത് സച്ചിൻ ദേവാണെന്നാണ് പറയുന്നത്. അതിന് പകരം ഒരാളിനെയും കൂടി തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു എലക്ഷൻ വരുന്നൊക്കെ ഉണ്ട് എന്നാണ് പറയണത്.
എന്തായാലും മാറ്റങ്ങളൊക്കെ വേണം നാട്ടിൽ, വികസനങ്ങളൊക്കെ വരണമെങ്കിലൊക്കെ. ജനങ്ങൾ വേണ്ട പോലെ സഹകരിക്കാത്തത് കൊണ്ടാണ് എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരൊക്കെ തോറ്റ് എന്നാണ് പൊതുവെ പറയുന്നത്. അടുത്തൂറി എന്തായാലും അടിച്ച് കസർത്തി നാട്ടിൽ ചെങ്കൊടി പാർപ്പിക്കുന്നാണ് പൊതുവെ പാർട്ടി എന്നുള്ള ആൾക്കാർ പറയുന്നത്. തോൽവിയൊക്കെ സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മിണ്ടാണ്ടെന്നൊരിക്കില്ല, ഞങ്ങൾ ചെയ്യേണ്ട പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു കമ്മ്യൂണിസ്റ്റിൻ്റെ മൂത്ത നേതാക്കൾ പറഞ്ഞു. ആലത്തൂരാണത്ര ഏറ്റവും കൂടുതൽ വികലാംഗരും മാനസിക രോഗികളും ഉള്ളതെന്ന് പാലക്കാട്ടുനിന്ന് ചാറു എന്ന ഒരു യൂട്യൂബ് ചാനലർ സർവേ നടത്തിയിട്ട് അറിയിച്ചു. അലിഞ്ഞു തിരിഞ്ഞ് നടക്കണവരുണ്ട് ആലത്തൂർ, വീടുകളുടെ റൂമിനുള്ളിൽ പൂട്ടിയിട്ടവരുമുണ്ട്, ആശുപത്രികളിൽ ചികിത്സയിലുള്ളവരുമുണ്ട്. മനസ്സിന് സുഖമില്ലാത്ത ആൾക്കാർ, കൈയും കാലും മുടങ്ങിയവരും മറ്റു വികലാംഗ ഉള്ളവരും ആലത്തൂർ നിറച്ചുമുണ്ട് എന്നാണ് പൊതുവെ പറയുന്നത്. പക്ഷേ ആലത്തൂരുള്ളവരാരും അതിനെയൊന്നും കെണി കാട്ടുകയോ ഉപദ്രവിക്കുകയോ ചെയ്യാറില്ല എന്നാണ് ആലത്തൂരിലെ പേപ്പർ വിൽക്കുന്ന ആസനാർക്ക പറഞ്ഞത്. ബൈക്കിൽ ചാക്കിയിൽ കെട്ടിയിട്ട് വലിയ കുടത്തിലും കേനിലൊക്കെ ആക്കിയിട്ട് നാൽപ്പത്തെട്ട് ലിറ്റർ കള്ള് കൊണ്ടുപോകുമ്പോൾ വടക്കഞ്ചേരിത്തെ എക്സൈസ് ഉദ്യോഗസ്ഥർ പിടിച്ചു. രണ്ട് പേരിനെ പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വടക്കഞ്ചേരി അങ്ങാടിക്ക് ഊളവെള്ളം കയറി വരുന്നുണ്ട്, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു. മഴയങ്ങോട്ട് പെയ്ത് കഴിഞ്ഞാൽ കണ്ടങ്ങളിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണ്, ചാലുകളിലും നിറയെ വെള്ളമായി കഴിഞ്ഞാൽ അത് കവിഞ്ഞിട്ട് അങ്ങാടി കൂടെ നടക്കണ വഴി കൂടിയും പാതൻ്റെ ഓരത്തിൽ കൂടിയൊക്കെ ഒലിച്ചു പോകണോണ്ട് നാറുകയാണ് വെള്ളം എന്നാണ് പറയുന്നത്. കണ്ണമ്പറയിൽ നല്ല കാറ്റും മഴയും വന്നിട്ട് വാഴകളൊക്കെ പൊട്ടി വീണു. മൂത്ത വാഴകൾ വെട്ടാൻ വേണ്ടി വെച്ചതാണ്, അത് അടിയോടെ കടപുഴകി വീണു. പിന്നെ തെങ്ങുകളും മറിഞ്ഞു വീണിട്ട് പെരപ്പുറത്ത് വീണ് പെരപ്പുറത്തുണ്ടായിരുന്ന ചൂടൊന്നും വെയിലിൽ ഉണ്ടാ കറണ്ട് ഉണ്ടാക്കുന്ന സോളാർ പാനലുകളൊക്കെ പൊട്ടി എന്നൊക്കെയാണ് പറയുന്നത്. വണ്ടികളുടെ മേലെയൊക്കെ വീണിട്ട് വണ്ടികളൊക്കെ നളുങ്ങിയിട്ടുണ്ട്, പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായെന്നാണ് പറയുന്നത്. നല്ല നാശം ഉണ്ടായിട്ടുണ്ടെന്ന് പൊതുവെ പറയുന്നുണ്ട്. വാഹനങ്ങളിൽ ഇനി മുതൽ ഓരോ മാറ്റത്തിനും അഞ്ചായിരം റുപ്യ പിഴ വരുന്നാണ് പറയുന്നത്. ആവശ്യം ഇല്ലാണ്ട് ചെത്തം കേൾക്കാൻ ഭാഗത്തുണ്ടാക്കുന്ന ലൈറ്റും ഹോണും അങ്ങനെയുള്ള സംഭവങ്ങളും അതിലെന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തുകയോ ചെയ്ത് പണി കിട്ടുമെന്നാണ് പറയുന്നത്. ശരിക്ക് വണ്ടി ഓട്ടിച്ചില്ലെങ്കിൽ ഡ്രൈവർമാരുടെ ലൈസൻസ് മൂന്ന് മാസത്തേക്ക് കട്ട് ചെയ്യുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞു. കള്ള് കുടിച്ചിട്ട് വണ്ടി ഓട്ടിക്കുക, സീറ്റ് ബെൽറ്റ് ഇടാണ്ട് വണ്ടി ഓട്ടിക്കുക, അതുപോലെ ഫോണ് ചേട്ടിൻ്റെ ഉള്ളിൽ തുരുകിയിട്ട് കൂട്ടം കൂടിക്കൊണ്ട് വണ്ടി ഓട്ടിക്കുകയൊക്കെ ചെയ്താൽ അവർക്ക് മൂന്ന് മാസത്തിൻ്റെ നോട്ടീസ് അയക്കും, ലൈസൻസ് കട്ട് ചെയ്തിട്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. സ്കൂൾ ബസ്സിൽ മുമ്പ് എന്തെങ്കിലും തെമ്മാടിത്തരോ ചേലുകേടോ കാണിച്ചിട്ട് ശിക്ഷിക്കപ്പെട്ട ഡ്രൈവർമാരെ ഇനി മുതൽ നിർത്തണ്ടെന്ന് സ്കൂളുകാർക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് R T O. Rahul Gandhi തന്നെ പ്രതിപക്ഷത്ത് വരണമെന്ന് പല കോൺഗ്രസ് നേതാക്കളും പറഞ്ഞിട്ടുണ്ട്. ഖാർഗെ കിഴവനെ തൽക്കാലം മാറ്റിവെക്കാനും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഖാർഗെ നല്ല ഒരു പ്രവർത്തകനാണ്, ഐക്യമുള്ള ആളാണ്, അതുകൊണ്ടൊക്കെയാണ് കോൺഗ്രസിന് ഇത്തവണ തൊങ്ങനെ സീറ്റ് കിട്ടിയെന്ന് രാഹുൽജി പറഞ്ഞിട്ടുണ്ട്. കുവൈത്ത് പറയുന്ന രാജ്യത്ത് പണിക്കാർ താമസിക്കുന്ന കെട്ടിടത്തിൽ തീ പിടിച്ചിട്ട് അമ്പത് പേര് മരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതിൽ മലയാളികളും തമിഴന്മാരൊക്കെ ഉണ്ട്. പലരും ശ്വാസം മുട്ടിയിട്ടാണത്രേ മരിച്ചത്. കറുത്ത പുക ജനലിൻ്റെ ഉള്ളിൽ കൂടെ വെളിക്ക് വരുന്നുണ്ട്. പൊങ്ങി നിൽക്കുന്ന വലിയ എകരത്തിലുള്ള കെട്ടിടമായതുകൊണ്ട് വെള്ളം നനച്ച് കെടുത്താനൊക്കെ വലിയ പാടായി. ഒരുപാട് പേര് ശ്വാസം മുട്ടിയിട്ടും വെന്ത് മരിച്ചിട്ടാണ് വെന്തിട്ടും ഒക്കെയാണ് മരിച്ചു എന്നാണ് പറയുന്നത്. പല നാട്ടിൽ നിന്നും ആൾക്കാർ ജീവിക്കാൻ വേണ്ടിയിട്ട് അരി വാങ്ങാനുള്ള വകയുണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യണ ഒരു ക്യാമ്പിലെത്തിപ്പെട്ട് കുറച്ച് കാലമായിട്ടുള്ളത്. ആദ്യമായിട്ട് ഗൾഫ് നാട് കണ്ടവരുമുണ്ട്. കൊല്ലത്തും പത്തനംതിട്ടയിലുള്ള ഒരുപാട് ചങ്ങാതിമാരവിടെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അവർ താമസിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. അതിൽ ഗ്യാസ് എങ്ങനെ ലീക്കായിട്ട് തീ പിടിച്ചിട്ട് അങ്ങനെ ആളിക്കത്തിയാണെന്നും പറയുന്നുണ്ട്. വ്യക്തമായിട്ടുള്ള കാര്യകാരണങ്ങൾ വ്യക്തമല്ല. പാലക്കാട് കോഴിക്കോട് പാതയിൽ നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. ചന്ദ്രനഗർ, കല്ലുമണ്ഡപം, ചുണ്ണാമ്പത്തറ ഭാഗത്തൊക്കെ പാതയിൽ ടാറിങ് പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് കോഴിക്കോട്ടേക്ക് പോണ ബസ്സുകളൊക്കെ വഴിതിരിഞ്ഞ് പോകണം, അതുപോലെ വേറെ വലിയ വണ്ടികളും അതിൽ കൂടെ വരണ്ട എന്ന് പ്രത്യേകം പൊതുമരാമത്ത് വകുപ്പ് പറഞ്ഞിട്ടുണ്ട്.
വയ്യാത്ത കുട്ടികളെ പരിപാലിക്കണ പഠിപ്പിക്കണ ടീച്ചർമാരുടെ ശമ്പളം കൂട്ടിത്തരണമെന്ന് പറഞ്ഞ് സമരം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരിനെ നോക്കാനും പരിപാലിക്കാനും നല്ല പണിയുണ്ട്. ചീരും പാലും ഒഴിയണം. വലിയ മല്ലുക്കെട്ടാണ് ആ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പഠിപ്പിച്ചെടുക്കണ കാര്യം എന്നാണ് അവിടുത്തെ ഒരു ടീച്ചർ സെബീന പറയുന്നവർ പറഞ്ഞത്. Shafi Parambil M L A സ്ഥാനം രാജിവെച്ചു. പാലക്കാട്ടിൽ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ട് ആ ഒഴിവിലേക്ക് ഇനി പുതിയ എം എൽ എനെ ഒഴുകാണ്ട് കണ്ടുപിടിക്കുന്നതാണ് പറഞ്ഞത്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.